നമസ്കാരം. പതിരും കതിരും. പുരാണങ്ങളിൽ മോഷണത്തെക്കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. ഗ്രീക്ക് പുരാണത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് തീ മോഷ്ടിച്ച പ്രൊമിത്യൂസിൻ്റെ കഥയുണ്ട്. ഗരുഡ പുരാണ പ്രകാരം മോഷ്ടിക്കുന്നതിനെ സ്ഥേയ എന്ന് വിളിക്കുന്നു. ഇതൊരു ഗുരുതരമായ പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മോഷ്ടിക്കുന്നവരുടെ പ്രവൃത്തികൾ കാരണം അവർക്ക് ദാരിദ്ര്യവും ദൗർഭാഗ്യവും നേരിടേണ്ടി വരുമെന്നും പുരാണം പറയുന്നുണ്ട്. എത്ര കോടിയുടെ വീട് വെച്ച് പൊറുത്താലും ഒറ്റ ദിവസം പോലും സ്വസ്ഥമായി അവിടെ കിടന്ന് ഉറങ്ങാൻ കഴിയില്ല. ഗരുഡ പുരാണ പ്രകാരം ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കുന്നവന് നഖങ്ങളിൽ മാരക രോഗമായ കുഷ്ഠം ബാധിക്കും. നിത്യവും ദാരിദ്ര്യം അനുഭവിച്ചറിയും. ദൗർഭാഗ്യം, ആത്മാവിൻ്റെ അധപ്പതനം എന്നിവയാണ് ഫലം. പ്രൊമിത്യൂസ് ദൈവസന്നിധിയിൽ നിന്നും തീ മോഷ്ടിച്ചത് മനുഷ്യരാശിക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ദേവസ്വത്തിൻ്റെ സ്വന്തം കള്ളന്മാർ മോഷ്ടിച്ചതൊക്കെ മനുഷ്യരാശിക്ക് വേണ്ടി ആയിരുന്നില്ല, അവൻ്റെയൊക്കെ വായിലിടാൻ വേണ്ടിയായിരുന്നു. സന്നിധാനത്ത് നാണയവും കറൻസിയും എണ്ണാനിരിക്കുന്ന ഹതഭാഗ്യന്മാരുണ്ട്. 500-ൻ്റെ നോട്ട് ആസനത്തിൽ തിരികെയോ എന്നറിയാൻ മുണ്ട് പറിച്ചാണ് പരിശോധന. അണ്ണാക്കിൽ തിരികെയോ എന്നറിയാൻ വായിൽ ലൈറ്റ് അടിച്ചു നോക്കും. പെടുക്കാൻ പോയാലും പരിശോധനയുണ്ട്. അവരുടെ നഗ്നതയെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുക്കും. നോക്കണേ, ഹരിവരാസനം പാടി അയ്യപ്പനെ ഉറക്കിയ ശേഷം പൂശാരിമാരും ദേവസ്വം കള്ളന്മാരും കൂടി നടത്തുന്ന കൊള്ള ആരെങ്കിലും ലൈറ്റ് അടിച്ചു നോക്കാറുണ്ടോ? അയ്യപ്പൻ്റെ കട്ടളയിളക്കി തലയിൽ വെച്ച് ഒരാൾ ആദ്യം പോയി, വാതിൽ പൊളിച്ച് മൂന്നാമൻ പിന്നാലെ പോയി. മണ്ഡലകാലം കഴിഞ്ഞ് നടയടച്ചാൽ അയ്യപ്പൻ്റെ അവിടുത്തെ അവസ്ഥ എത്രയോ പരിതാപകരമാണ്. ഞങ്ങളുടെ ജില്ലയിലെ ഒരു ദേവസ്വം ഉദ്യോഗസ്ഥൻ്റെ കഥ കേട്ടിട്ടുണ്ട്. CCTVയും ഇത്ര വലിയ സുരക്ഷയും ഹൈക്കോടതിയുടെ മേൽനോട്ടവും ഇല്ലാത്ത കാലമായിരുന്നു അത്. പുള്ളി വീട്ടിൽ നിന്നും പോകുന്നത് സ്വന്തമായി ഉണ്ടാക്കിയ ഏതാനും കാണിക്ക വഞ്ചികളും ചാക്കിലാക്കിയാണ്. അത് പമ്പയിലും സന്നിധാനത്തുമായി ആള് കൂടുന്നിടത്തെല്ലാം കൊണ്ടുവയ്ക്കും. മണ്ഡലകാലം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഈ വഞ്ചിയും കൊണ്ടാണ് പോരുന്നത്. അയ്യപ്പനെ ദീർഘകാലം അങ്ങനെ സേവിച്ച വകയിൽ ആളങ്ങ് കോടീശ്വരനായി. കെട്ടിടമായി, വീടായി, കാറായി, എല്ലാമായി എന്ന് കരുതി ഭഗവാന് വല്ല പിണക്കവുമുണ്ടോ? ഗരുഡപുരാണത്തിൽ പറഞ്ഞതുപോലെയാണെങ്കിൽ നഖം പഴുത്ത് ചാവേണ്ടതായിരുന്നു. ഭരണമാർഗത്തിലുള്ളതും ഭക്തിമാർഗത്തിലുള്ളതും എല്ലാം മക്കളെ കൂടി കൂട്ടുവിളിച്ചാണ് ഇപ്പോൾ കാശുണ്ടാക്കുന്നത്. കേരളം ഭരിക്കുന്ന കാരണവർ വരെ മക്കൾക്കും മകൻ്റെ അമ്മായിയപ്പനും വരെ കമ്മീഷൻ കിട്ടുന്ന പണികളാണ് നടപ്പിലാക്കുന്നത്. മകൾ AKG സെൻറ്ററിൻ്റെ പേര് വെച്ച് IT company തുടങ്ങി. മകൻ്റെ പേരിലുള്ള ED notice cliff ഹൗസിൻ്റെ വരാന്തയിൽ കൊണ്ടിട്ടു. എന്നിട്ടും പാർട്ടിയുടെ താത്വിക ബുദ്ധിരാക്ഷസന്മാർ പിണറായി വിജയനോട് വല്ല ചോദ്യവും ചോദിച്ചായിരുന്നോ? ഇനി sabarimala യിലേക്ക് നോക്കൂ. മോഷണകാലത്ത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന കീച്ചമ്പറമ്പിൽ പത്മകുമാർ മകനെ കൂടി അയ്യപ്പ സേവയ്ക്ക് കൊണ്ടുപോയി.
തന്ത്രി കുടുംബത്തെക്കാൾ അവകാശം തൻ്റെ കുടുംബത്തിനാണെന്ന് പറഞ്ഞാണ് ഈ പത്മകുമാർ നടക്കുന്നത്. ഹരിവരാസനം എഴുതിയ കോന്നകത്ത് ജാനകിയമ്മ എൻ്റെ മുത്തശ്ശിയാണെന്നും എനിക്കതുകൊണ്ട് അയ്യപ്പനോട് ഭയങ്കര ഭക്തിയാണെന്നുമൊക്കെ അദ്ദേഹം പറയുന്നു. അമ്മൂമ്മ എഴുതിയ പാട്ട് കേട്ട് അയ്യപ്പൻ ഉറങ്ങിക്കഴിയുമ്പോൾ ദേവസ്വം അവരുടെ പരിപാടി തുടങ്ങും. ഒരു ദിവസം പത്മകുമാർ നോക്കുമ്പോൾ അയ്യപ്പൻ്റെ കയ്യിലിരിക്കുന്ന യോഗദണ്ഡിലെ ഒരു പിത്തളയാണി കാണാനില്ല. പത്മകുമാറിന് ഭയങ്കര ദുഃഖം തോന്നി. സ്വർണ്ണ ചുറ്റും ഇളകിയിട്ടുണ്ട്. അതുമാത്രമല്ല, അയ്യപ്പൻ്റെ ജപമാലയിലെ 3ഉം മുദ്രമാലയിലെ 7ഉം രുദ്രാക്ഷക്കായകൾ പൊട്ടിയിരിക്കുന്നു. ഭയങ്കര സങ്കടം തോന്നിയ പത്മകുമാർ തൻ്റെ മകനായ ജയശങ്കർ പത്മനെ വിളിച്ചു. എടാ മോനെ, നമ്മുടെ അയ്യപ്പൻ്റെ യോഗദണ്ഡും മുദ്രമാലയുമൊക്കെ ഒന്ന് പൊന്നു പൂശി കൊടുക്കണം. കാശ് എത്രയായാലും നീ അത് ചെയ്യണം. പുറത്തു നിന്നും ആരെയും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ കുടുംബത്തിന് വലിയ നാണക്കേടുണ്ടാകും. എന്ന് വെച്ചാ അയ്യപ്പന് 10 പൈസ എടുക്കാനില്ലാത്ത പാവ യോഗിയാണല്ലോ. സന്നിധാനത്ത് നടക്കുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട എന്ത് അറ്റകുറ്റപ്പണികളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലേ നടത്താവൂ എന്ന ഉത്തരവുണ്ട്. എന്നിട്ടും ഹൈക്കോടതിയോട് ഒരക്ഷരം പോലും ചോദിക്കാതെയാണ് ഈ പൂശൽ തുടങ്ങിയത്. ദോഷം പറയരുത്, സന്നിധാനത്ത് വെച്ച് തന്നെയായിരുന്നു അറ്റകുറ്റപ്പണികളെല്ലാം നടത്തിയത്. അയ്യപ്പന് വളരെ സന്തോഷമായി. ഇങ്ങനെ ഒരു കുട്ടി സ്പോൺസറായി വന്നിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു അയ്യപ്പൻ്റെ അവസ്ഥ? അമ്പലം വിഴുങ്ങുകൾ എപ്പോഴും തനി ഭക്തൻ്റെ വേഷത്തിലായിരിക്കും. ചന്ദനക്കുറിയും ഭസ്മവും നിർബന്ധമാണ്. ഇനിയാണ് ഈ സേവന തൽപരതയുടെ ഗൂഢലക്ഷ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയ്യപ്പൻ്റെ മാലകളിൽ ഉപയോഗിച്ചിരിക്കുന്ന പൊട്ടിപ്പോയ പഴയ രുദ്രാക്ഷമണികൾ ആര് വിഴുങ്ങിയെന്ന് അറിയില്ല. ജപമാലയിലെ 3ഉം മുദ്രമാലയിലെ 7ഉം രുദ്രാക്ഷക്കായകൾ പഴയത് എവിടെ പോയി? കേൾക്കുന്നവർ സംശയിക്കും, ഈ രുദ്രാക്ഷക്കായ്ക്ക് എന്താ വലിയ വിലയാണോ എന്ന്. ചില ഭക്തരുടെ പ്രാന്തും വിശ്വാസവും ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മൂല്യമുണ്ട്. അത് വെച്ച് നോക്കിയാൽ ഈ 10 രുദ്രാക്ഷക്കായകൾ പുറത്ത് വിറ്റാൽ ചിലപ്പോൾ കോടികൾ കയ്യിൽ വരും. ലോകം നമിക്കുന്ന ദൈവത്തിൻ്റെ വിഗ്രഹത്തിൽ ചാർത്തിയിരിക്കുന്ന ഒരു തരി അതെന്തുമാകട്ടെ, അത് കിട്ടാൻ ഭക്തർ കാത്തു നിൽക്കും. ചിങ്ങമാസത്തിൽ നിറപുത്തരിക്ക് ഭഗവാന് ചാർത്തുന്ന കതിർമണിയിൽ നിന്നും ഒരു മണി കിട്ടാനായി മേൽശാന്തിക്ക് മുമ്പിൽ കയ്യും നീട്ടി എത്രയോ ഭക്തരാണ് മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നത്. അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ ഒരാണ്ട് മുഴുവൻ സമൃദ്ധിയാണെന്നാണ് വിശ്വാസം. അപ്പോൾ പിന്നെ അയ്യപ്പൻ്റെ മെയ്യാഭരണത്തിലെ രുദ്രാക്ഷമാലയിലെ ഒരു ചെറിയ രുദ്രാക്ഷമണിയുടെ പവിത്രതയും മൂല്യവും എത്രയായിരിക്കും? ഈ പരിപാടി ലാഭമാണെന്ന് വന്നതോടെ 2023 യോഗദണ്ഡും മുദ്രമാലയും പുറത്തെടുത്തു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച പത്മകുമാർ നമ്മളോടിപ്പോൾ ചോദിക്കുകയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാ sabarimala യിലെത്തിയതെന്ന് അന്വേഷിക്കണം. രണ്ട് വഴിയുണ്ട്. പമ്പയിലെത്തിയ ഒരു പുലിയെ വിളിച്ച് അതിൻ്റെ പുറത്ത് കയറി ഉണ്ണിപ്പോറ്റി വന്നു. അല്ലെങ്കിൽ സന്നിധാനത്തെ ആലിൻ്റെ കൊമ്പിൽ ഓടക്കുഴലൂതിയിരുന്ന പോറ്റി കാറ്റടിച്ച് താഴെ വീണതായിരിക്കും. ഇയാളുടെ ചരിത്രം അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ പത്മകുമാർ പറയുന്നത്. ആദ്യം താങ്കളുടെ ചരിത്രം ജനങ്ങൾ അറിയട്ടെ.
ഉമ്മൻചാണ്ടിയുടെയോ പ്രയാർ ഗോപാലകൃഷ്ണന്റെയോ ഒപ്പം ഈ പൂശാൻ പോറ്റി നിൽക്കുന്ന ഒരു പടം കിട്ടിയാൽ പത്മകുമാറും പാർട്ടിയും രക്ഷപ്പെട്ടു. ആ കനകബിന്ദുക്കളെ അന്ന് മല കയറ്റി അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ നിങ്ങൾ നാണം കെടുത്തി. എന്നാലും അയ്യപ്പന്റെ കട്ടളയും യോഗദണ്ഡും രുദ്രാക്ഷമാലയും വരെ പൂശിക്കളഞ്ഞല്ലോ പത്മകുമാർ സ്വാമി. തത്വമസി.